ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അരുണിമ കയറി വരുമ്പോൾ എല്ലാവർക്കും ഉള്ളിൽ റാണിയാണ് ഇത് ചെയ്തത് എന്നുള്ള ആ സത്യം എല്ലാവർക്കും ഉള്ളിൽ ആ ഒരു തോന്നലുണ്ട് കേട്ടോ. പക്ഷേ അരുണിമയെ പേടിച്ച് എല്ലാവർക്കും പേടിയാണ് ആ സത്യം റാണിക്ക് മുന്നിൽ പറയാൻ. അങ്ങനെ പൂജയാണ് ഇത് ചെയ്തതെന്ന് പറയുന്നില്ല. എല്ലാവരും പൂജയുടെ വാക്കുകൾ, അതായത് റാണിയുടെ വാക്കുകളാണ് വില കൽപ്പിക്കുന്നത്. ഇത് മധുവാണ് ചെയ്തത് എന്ന് പറയാണ്. എന്നാൽ അച്ചമ്മ പറയുന്നുണ്ട് ഇത് മധുവല്ല എന്ന് അർജുനോടൊക്കെ പറയുന്നുണ്ട്. മധു എന്നോട് ആണയിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോഴും അർജുൻ ചോദിക്കുന്ന ചോദ്യം പിന്നാര് എന്നായിരിക്കും. നന്ദൻ്റെ ഉള്ളിലും മധു ആവില്ല എന്നൊരു ചോദ്യം അർജുനോട് പറയുമ്പോൾ പിന്നെ ആര് എന്ന് അർജുൻ വീണ്ടും നന്ദനോട് ചോദിക്കുകയാണ്. അങ്ങനെ സംശയങ്ങളെല്ലാം അർജുനോട് പറയുമ്പോഴേക്ക് അർജുൻ പിന്നാര് എന്ന ആ ഒരു ചോദ്യത്തിന് മുന്നിൽ തിരിച്ച് മറുപടി പറയാൻ ആർക്കൊന്നും കഴിയുന്നില്ല കേട്ടോ. കാരണം പൂജയാണെന്ന് പറഞ്ഞപ്പോൾ അർജുൻ പറഞ്ഞത് ആക്സിഡൻറ്റിന് ശേഷം നിങ്ങൾക്ക് എല്ലാവർക്കും പൂജയെ കുറ്റപ്പെടുത്തുന്ന ആ സ്വഭാവം പിന്നെയും തുടങ്ങിയല്ലേ എന്നുള്ള വാക്കുകളായതുകൊണ്ട് തന്നെ ആർക്കും ഒന്നും പറയാൻ ധൈര്യമില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ആകെ പ്രതിസന്ധിയിലാവുകയാണ്. എല്ലാവരും മധുവിൻ്റെ പേരിൽ കുറ്റം ആരോപിക്കുന്നു. മധുവാണ് അച്ചമ്മയെ എണ്ണയൊഴിച്ച് വീഴ്ത്തിയത് എന്നിങ്ങനെ റാണി പറയുകയാണ്. ഈ സമയം എല്ലാവരും അത് വിശ്വസിക്കേണ്ടി വരികയാണ്. അച്ചമ്മക്കുള്ളിലുണ്ട് അത് റാണിയാണ് ചെയ്തത്, പൂജയാണെന്ന് അച്ചമ്മക്കുള്ളിലുണ്ട്. പക്ഷെ അച്ചമ്മക്കും അരുണിമക്കും മുന്നിൽ പറയാൻ പേടി. ഈ സമയം അർജുന് മുന്നിലും അത് പറയാൻ പേടിയിട്ടോ. അങ്ങനെ മാധുരിക്ക് ഉണ്ട് വസന്തം പറഞ്ഞതിലൊരു സത്യമുണ്ടെന്ന് മാധുരിക്ക് മനസ്സിലായി തുടങ്ങിട്ടോ. അങ്ങനെ വസന്തനുള്ള സത്യം മധുവിനോട് പറയാണ്, ഇതെന്തായാലും ഞാൻ പറഞ്ഞത് തന്നെ, ഞാൻ ഉദ്ദേശിച്ചത് തന്നെ. നീ അവളെ ഇങ്ങനെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൾ നിന്നെ വീഴ്ത്താൻ നോക്കിയതാണ്. പക്ഷെ അതിൽ വന്ന് വീണത് നിൻ്റെ അമ്മയായി പോയി. അതുകൊണ്ട് ഇക്കാര്യം നീയല്ല ചെയ്തതെന്നുള്ള സത്യം എനിക്കറിയാം. പക്ഷേ ഇതെന്തായാലും ഈ ലെവലിൽ പോകാൻ പറ്റില്ല, അവളെ പെട്ടെന്ന് കൈയോടെ പിടികൂടണമെന്നൊക്കെ ഇങ്ങനെ വസന്തം പറയാണ്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് മധുവിനോട് പറയുമ്പോൾ നമുക്ക് അർജുനുള്ളിൽ ഈ സംശയം എങ്ങനെയെങ്കിലും പുറത്ത് കാണിച്ചു കൊടുക്കണം. അതല്ലെങ്കിൽ മാധുരി ചേച്ചിയുടെ മുന്നിലെങ്കിലും ഈ ഒരു സത്യം കാണിച്ചു കൊടുക്കണം. ഇവിടെ പൂജയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അത് നമ്മുടെ പൂജയല്ല ഒന്നല്ലെങ്കിൽ അതല്ലെങ്കിൽ പൂജയെ എന്തോ ഭീഷണിപ്പെടുത്തുന്ന കാര്യം ഹേമചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഉള്ള ആ ഒരു പറച്ചിലൊക്കെയാണ് വസന്തം പറയുന്നത്. അങ്ങനെ പിന്നീട് ആകെ ആശയക്കുഴപ്പത്തിലാവാണ് അരുണിമയും നന്ദനും. നന്ദൻ അരുണിമയോട് പറയാണ്, നമ്മുടെ മകൾക്ക് എന്തൊക്കെ വ്യത്യാസങ്ങളുണ്ട് അരുണിമയെ. എന്നാൽ അർജുനോട് അത് പറയാനും പറ്റുന്നില്ല. അർജുനോടത് പറഞ്ഞു കഴിഞ്ഞാൽ അർജുൻ പറയുന്ന വാക്ക് ആക്സിഡൻറ്റ് മുന്നേ വേറൊരു സ്നേഹം, ആക്സിഡൻറ്റ് കഴിഞ്ഞ് വന്നപ്പോൾ വേറൊരു സ്നേഹം, എന്താ ഇവിടുത്തെ ആളുകൾക്കൊക്കെ പറ്റിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, പൂജ പണ്ട് പറഞ്ഞത് ഓർക്കുന്നു എന്നൊക്കെ ആ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ അരുണിമക്ക് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരുണിമ പറയാണ്, എനിക്കും ഇക്കാര്യത്തിൽ മധുവിനെ സംശയമില്ല, നമ്മുടെ മധു എന്തായാലും അമ്മയെ വീഴ്ത്തില്ല. പിന്നെ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് നമ്മുടെ മോളോ എന്ന് ചോദിച്ചാൽ ആണ് എന്ന് പറയേണ്ടി വരും. കാരണം അവളുടെ സ്വഭാവത്തിന്റെ വ്യത്യാസം നമുക്ക് തന്നെ ഇടയിൽ സംശയമുണ്ടല്ലോ. പക്ഷെ അത് എങ്ങനെ ഇവിടെ ആരോട് പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അപ്പോഴായിരിക്കും മാധുരി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അങ്ങനെ മാധുരി വരുമ്പോൾ തന്നെ ചോദിക്കുന്ന ചോദ്യം അരുണിമയെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാധുരി പറയണേ, എനിക്കങ്ങ് കടന്നു വരാവോ, നിങ്ങൾ സംസാരിക്കുന്ന ഇടയിൽ ഇനിയിപ്പോൾ ഞാൻ ഒളിഞ്ഞു കേട്ടു എന്നുള്ള ആ വാക്ക് ആരെങ്കിലും പറയുമോ എന്ന് പറയുമ്പോൾ, എന്താ മാധുരി നീ എന്നോട് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെയാണോ നിന്നെ കണ്ടിട്ടുള്ളത് എന്ന് അരുണിമ മാധുരിയോട് പറയണേ. ഈ സമയം മാധുരി പറയും, എനിക്കിപ്പോൾ എല്ലാവരും പേടിയാണ്, ആരെ സ്നേഹിക്കണം ആരെ സ്നേഹിക്കണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ആരുടെയും സംഭാഷണത്തിൽ ഞാൻ ഒളിഞ്ഞ് കേൾക്കാറോ ആരുടെയും കാര്യത്തിൽ ഞാൻ ഇടപെടാറോ ഇല്ല. പക്ഷേ എന്റെ പൂജമോൾ എന്ന് വെച്ചാൽ എനിക്ക് ജീവനായിരുന്നു. എന്റെ സ്വന്തം മക്കളേക്കാൾ വലുതാണ് എനിക്ക് എന്റെ പൂജമോൾ. പക്ഷേ ആക്സിഡൻറ്റിന് ശേഷം വന്ന എന്റെ പൂജമോൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. എന്റെ പൂജമോൾ എന്ന് പറഞ്ഞിട്ടങ്ങ് പറയാൻ ഒരുങ്ങുമ്പോഴേക്കും അരുണിമ ചോദിക്കും, എന്താണ് ഇവിടെ ഉണ്ടായത് മാധുരി, എന്നോട് എല്ലാം തുറന്നു പറ. എന്റെ കുഞ്ഞിന് എന്തൊക്കെ സ്വഭാവത്തിൽ വ്യത്യാസമുണ്ടെന്ന് എനിക്കറിയാം. എന്റെ മധുവല്ല അമ്മയെ വീഴ്ത്തിയിട്ടതെന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് വീഴ്ത്തിയിട്ടത് എന്റെ പൂജമോൾ തന്നെയായിരിക്കും. അവൾക്ക് എന്താ പറ്റിയത്, ഇനി ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറ എന്നിങ്ങനെ മാധുരിയോട് പറയുമ്പോൾ മാധുരി ഉണ്ടായ കാര്യം പറയാൻ കേട്ടോ. കനക ചേച്ചിയെ വേലക്കാരി എന്ന് വിളിച്ച് ചായ ഉണ്ടാക്കാത്തത് കനക ചേച്ചിയെ ഒരുപാട് വഴക്ക് പറഞ്ഞു. അത് ചോദ്യം ചെയ്യാൻ ചെന്ന എന്നെയും ഒരുപാട് പറഞ്ഞു. പിന്നീട് ഞാൻ അത് പറഞ്ഞതെല്ലാം കൂടിപ്പോയി എന്ന് കരുതിയിട്ട് ഞാൻ അർജുന്റെ റൂമിലോട്ട് പോയപ്പോൾ ഞാൻ ഒളിഞ്ഞു നിന്ന് കേട്ടു എന്ന് പറഞ്ഞ് വമ്പൻ വഴക്കിവിടെ ഉണ്ടാക്കി എന്നൊക്കെ പറയണ്ട. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന അരുണിമ ചോദിക്കും, അരുണിമ പറയും, ഇല്ല ഇതെന്റെ പൂജമോളല്ല, ഇതെന്റെ പൂജമോളല്ല നന്ദേട്ടാ, അതെന്റെ പൂജമോളല്ല, ഉറപ്പായും ഇങ്ങനെയൊന്നും എന്റെ പൂജമോൾക്ക് കഴിയില്ല. അന്ന് പ്രിയ എന്റെ പൂജമോളുടെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയിട്ട് പോലും എന്റെ കുഞ്ഞ് ഒരാളോടും എന്നേ വരെ ഒന്നും പറഞ്ഞിട്ടില്ല. പല ദ്രോഹങ്ങളും ഈ വീട്ടിൽ നിന്ന് എന്റെ പൂജമോൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് ആ ആശ്രമത്തിലാവുന്ന സമയത്ത് പോലും എന്നോട് എന്റെ കുഞ്ഞ് പരാതിയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള പൂജമോൾക്ക് ഇങ്ങനെയൊന്നും ചെയ്യാൻ കഴിയില്ല, ഉറപ്പാണ് ഇത് മറ്റാരോ ആണ് എന്ന് പറയുമ്പോൾ, എന്താ അരുണിമ നീ പറഞ്ഞു വരുന്നത് എന്ന് അരുണിമയോട് നന്ദൻ ചോദിക്കുകയാണ്. എനിക്കറിയില്ല, എന്റെ മോൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് പറയാം. ഇത് കേൾക്കുന്ന മാധുരി പറയും, എനിക്കുള്ളിൽ എന്തോ സംശയമുണ്ട്, പക്ഷേ എനിക്കിപ്പോൾ ഇവിടെ എല്ലാവരെയും പേടിയാണ്, എന്റെ മോനടക്കം എനിക്ക് പേടിയാണ്. കാരണം മോനോട് ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനും വേറെ എന്തെങ്കിലുമൊക്കെ വിധത്തിലാണ് അവന്റെയും മനസ്സിൽ തോന്നുക. അതുകൊണ്ട് ഞാൻ ആരോടൊന്നും പറയുന്നില്ല, പക്ഷേ ചില കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇത് ചെയ്തത് നമ്മുടെ മധുവല്ല, അത് എനിക്ക് ഉറപ്പാണ്, ഇത് ചെയ്തത് പൂജ തന്നെയാണ് എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്താ ഇനി ചെയ്യുക, നമ്മുടെ കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കണം നന്ദേട്ടാ, എന്തോ അവൾക്ക് സംഭവിച്ചിട്ടുണ്ട്, ഒരിക്കലും ഞാനറിയുന്ന പൂജ ഇങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നന്ദൻ പറയും, ഞാൻ അർജുനോട് സംസാരിച്ചു, പക്ഷേ അർജുൻ വേറെ രീതിയിലാണ് പിന്നീട് സംസാരിക്കുന്നത്, നീയും കേട്ടതല്ലേ എന്ന് പറയുമ്പോൾ ഇനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു പ്രതിസന്ധിയിലാവണം കേട്ടോ. ഈ സമയം പൂജയാണ് കാണിക്കുന്നത്. പൂജ ആര്യയുടെ കാര്യം ആലോചിച്ച് ആകെ സങ്കടത്തിലാവാണ്. അവളൊരാളുമായി കൂടി നിൽക്കുന്നതും തന്നെ ആ ആൾ അവളെ ട്രാപ്പിലാക്കുന്നതൊക്കെ ആലോചിച്ച് ആകെ സങ്കടത്തിൽ ഇരിക്കുകയാണ്. അപ്പോഴായിരിക്കും അഞ്ജന അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അങ്ങനെ അഞ്ജന ചോദിക്കും, മോളെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ? എന്താ അമ്മേ? നീ പറ എന്നോട്. നീ എന്റെ മോളുടെ റൂമിലോട്ട് കയറി ചെന്നപ്പോൾ അവൾ നീ ബാത്റൂം ഉപയോഗിച്ചതിനാണോ അവൾ നിന്നെ വഴക്ക് പറഞ്ഞത്? അത് ഞാൻ പറഞ്ഞാൽ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ അവിടെ പൂജ പേടിച്ച് പേടിച്ച് പറയും, അമ്മേ, അമ്മ പറഞ്ഞത് സത്യമാണ്. ബാത്റൂം ഉപയോഗിച്ചതിനൊന്നല്ല എന്നെ വഴക്ക് പറഞ്ഞത്. ഞാൻ അവളുടെ ഫോൺ എടുത്ത് അവൾ ഒരാളുമായി വളരെ മോശം രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നീട് അവളുടെ ഫോണിലും ഞാനത് കണ്ടു. അത് ചോദ്യം ചെയ്തതാണ്. നമ്മുടെ ആര്യ ആരോ ട്രാപ്പിലാക്കുന്നുണ്ട്, അവളെ കെണിയിൽ വീഴ്ത്തുന്നുണ്ട് അമ്മേ, ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് പറയുമ്പോൾ അഞ്ജന പറയും, ആ അങ്ങനെയാണോ, എന്നാൽ അത് ചോദ്യം ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞ ഉടനെ തന്നെ പൂജ പറയും, അമ്മ ഇങ്ങനെ എടുത്തു ചാടി ഒന്നും ചെയ്യല്ലേ, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ പെരുമാറണം, അല്ലെങ്കിൽ അവളിവിടെ നിന്ന് ഇറങ്ങിപ്പോയാലും നമുക്ക് തന്നെയല്ലേ നഷ്ടമെന്ന് പറയുമ്പോൾ അഞ്ജന പൊട്ടിക്കരയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യും ഈശ്വര, ഞാൻ എന്ത് ചെയ്യും എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് കരയുമ്പോൾ പൂജ അഞ്ജനയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. ഇല്ല അമ്മേ, അവളെ ആരും ഒരു കെണിയിലും വീഴ്ത്തില്ല, അവളെ ഞാൻ രക്ഷിച്ചു കൊണ്ടുവരും, അവൾക്ക് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും എന്നൊക്കെയുള്ള ആ വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ ഒരുവിധം സമാധാനമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണിയാണെങ്കിലോ തന്റെ സ്വഭാവം മോശമാവുന്നുണ്ടോ, ഇനിയിപ്പോൾ ഈ വീട്ടിൽ തനിക്ക് പ്രശ്നമാവുമോ, അതുകൊണ്ട് ഇനി നോക്കിയും കണ്ട് നിൽക്കണമെന്നുള്ള ആ ഒരു ഇതിലാവാണ്. അങ്ങനെ അരുണിമ നല്ല രീതിയിൽ റാണിയോട് സംസാരിക്കാൻ വരികയാണ്. മോളെ പൂജ മോളെ, നീ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കുന്നത് നല്ലതാണ്, എന്റെ മോൾക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടെങ്കിലോ എന്ന് പറയുമ്പോൾ അപ്പോൾ അമ്മയും പറഞ്ഞു വരുന്നത് അച്ഛമ്മയെ വീഴ്ത്തിയത് ഞാനാണെന്നോ? അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, എന്നാലും നിനക്ക് ഈ പെട്ടെന്നുള്ള എടുത്തു ചാട്ടമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വന്നതുകൊണ്ട് പറഞ്ഞതാണ്, ഒന്ന് കാണിച്ചാലോ എന്ന് പറയുമ്പോൾ റാണി വീണ്ടും റാണിയുടെ ആ ഒരു നാക്ക് ഭയങ്കരമാണല്ലോ, അതുകൊണ്ട് തന്നെ അരുണിമയെ സങ്കടപ്പെടുത്തുന്ന വാക്കുകൾ പറഞ്ഞ് അരുണിമയെ അങ്ങ് കുപ്പിയിലാക്കുകയാണ് കേട്ടോ.